ആകാശയാത്രയിൽ വെച്ച് പെട്ടെന്ന് സഹയാത്രികന് എന്തെങ്കിലും അപകടം പറ്റിയാൽ അല്ലെങ്കിൽ പെട്ടെന്നൊരു ബോധക്കേടുണ്ടായാൽ എന്തു ചെയ്യും? അത്യാവശ്യമുള്ള മരുന്നുകളും പ്രാഥമിക ശുശ്രൂഷയും മാത്രം പഠിച്ച എയർ ഹോസ്റ്റസിന്റെ കയ്യിൽ കാര്യങ്ങൾ നിന്നില്ലെങ്കിലോ? കൂട്ടത്തിൽ ഒരു ഡോക്ടറോ നേഴ്സോ ഇല്ലെങ്കിലോ? കൺമുൻപിൽ ഒരു സഹയാത്രികൻ മരണത്തോട് മല്ലടിക്കുന്ന അവസ്ഥ. ഇവിടെയാണ് ധൈര്യപൂർവ്വം മുന്നോട്ട് വന്ന് കാര്യങ്ങൾ നീക്കാമെന്ന് ഒരു യുവതി പറയുന്നത്. പിന്നീട് ആ യുവതി ഇവരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ആ കഥയിലേക്ക്. ആകാശയാത്രയിൽ ആശ്വാസമായിരിക്കുകയാണ് സ്വദേശിനി വിദ്യാർത്ഥി. അബോധാവസ്ഥയിലായ യുവാവിന് അടിയന്തര ചികിത്സ നൽകിയാണ് ഫാത്തിമ അബ്ദുൾ അസീസ് യാത്രക്കാർക്കും വിമാന ജീവനക്കാർക്കും സന്തോഷം സമ്മാനിച്ചത്. തായ് എയർലൈൻസ് വിമാനത്തിൽ ബാങ്കോക്കിൽ നിന്നും ദുബായിലേക്ക് മടങ്ങിയവയാണ് അറിവ് അനുഭവമാക്കുവാൻ ഫാത്തിമയ്ക്ക് അവസരം ലഭിച്ചത്. വിമാനത്തിലുണ്ടായിരുന്ന ഒരു സ്വദേശി യുവാവ് പെട്ടെന്ന് അബോധാവസ്ഥയിലേക്ക് നീങ്ങുകയായിരുന്നു. യാത്രക്കാർ ഇതോടെ വളരെ വിഷമസന്ധിയിലുമായി. യാത്രക്കാരുടെ ശാരീരിക പ്രശ്നങ്ങൾ അറിയാതെ വിമാന ജീവനക്കാരും മറ്റുള്ളവരും പെട്ടെന്ന് ടെൻഷൻ അടിക്കുകയും പരിഭ്രാന്തിയിലാവുകയും ചെയ്തു. അബോധാവസ്ഥയുടെ അടയാളങ്ങൾ മനസ്സിലാക്കുകയും പ്രാഥമിക ദേഹപരിശോധനയും കഴിഞ്ഞപ്പോൾ രോഗി പ്രമേഹ പ്രയാസങ്ങൾ അലട്ടുന്ന ആളായിരിക്കണമെന്ന നിഗമനത്തിൽ ഇവർ എത്തി. ഇനി വേണ്ടത് രോഗിയുടെ രക്തപരിശോധനയാണ്. പക്ഷേ വിമാനത്തിൽ വെച്ച് അതെങ്ങനെ സാധിക്കും? വിമാനത്തിന്റെ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ രക്തത്തിന്റെ പഞ്ചസാരയുടെ അളവ് പരിശോധിക്കാനുള്ള ഉപകരണം ഇല്ല. ഉടൻ വിമാനത്തിലെ മൈക്ക് പോയിന്റിലെത്തി ഇവർ ഇക്കാര്യം അനൗൺസ്മെന്റിലൂടെ ചോദിച്ചു. യാത്രക്കാരുടെ ആരുടെയെങ്കിലും കൈവശം പ്രമേഹ പരിശോധനയ്ക്കുള്ള ഉപകരണം ഉണ്ടോ എന്നാണ് ചോദിച്ചത്. ഭാഗ്യത്തിന് യാത്രക്കാരിലൊരാൾ സഹായിച്ചു. രക്തത്തിൽ പഞ്ചസാരയുടെ തോത് കുറഞ്ഞതാണ് ബോധക്ഷയത്തിന് കാരണമെങ്കിൽ അത് സമതുലമാക്കാനുള്ള ഔഷധം നൽകിയായിരുന്നു പരിശോധന. പെട്ടെന്ന് വിമാനത്തിലുണ്ടായിരുന്ന ജീവനക്കാർ ഇൻസുലിൻ കൊണ്ടുവന്നു. ഇത് നൽകിയതോടെ യുവാവ് സാവധാനം കൺതുറന്നു. വിമാന ജീവനക്കാർക്കും സഹയാത്രികൾക്കും മധ്യത്തിൽ യുവാവ് മിഴി തുറന്നതോടെ വിമാനത്തിലെ സംഭ്രമം മാറി സന്തോഷം തിരിച്ചു വന്നു. ഷാർജയിലെ ഹെയർ കോളേജസ് ഓഫ് ടെക്നോളജിയിലെ അടിയന്തര വൈദ്യ വിഭാഗത്തിലെ വിദ്യാർത്ഥിനിയാണ് ഫാത്തിമ. പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയാൽ ദുബായ് ആംബുലൻസിൽ ജോലി ഇവർക്ക് ഉറപ്പായി കഴിഞ്ഞു. ഇത് സംബന്ധിച്ച് കരാറിൽ ഫാത്തിമ ഒപ്പുവെക്കുകയും ചെയ്തു. സ്വപ്ന സാഫല്യം പോലെയാണ് ദുബായ് ആംബുലൻസ് ജോലിയെ ഈ സ്വദേശി വിദ്യാർത്ഥിനി കാണുന്നതും. എന്തുകൊണ്ടാണ് അത്യാഹിത സേവനം തെരഞ്ഞെടുത്തതെന്ന ചോദ്യത്തിനുള്ള ഫാത്തിമയുടെ മറുപടി ഇങ്ങനെയാണ്. മനുഷ്യപ്പറ്റിന്റെ ഹൃദയ നൈർമല്യവും ദൃഢനിശ്ചയത്തിന്റെ ധ്വനിയുമുണ്ട് അതിന്. അടിയന്തര ഘട്ടത്തിൽ വൈദ്യസഹായം എത്തിക്കുക എന്നത് കുട്ടിക്കാലത്തെ എൻ്റെ സ്വപ്നമായിരുന്നു. നമുക്ക് ചുറ്റും ധാരാളം മനുഷ്യർ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അവരെ എങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് മനസ്സെപ്പോഴും മന്ത്രിക്കുമായിരുന്നു. ജനങ്ങൾക്ക് രക്ഷകരാകാൻ കഴിയുക എന്നത് അമൂല്യമായ മാനവിക ഭാവമുള്ള ഒരു തൊഴിലാണ്. കൂടുതൽ ജീവനക്കാർ ആവശ്യമുള്ള ഈ രംഗത്തേക്ക് കൂടുതൽ സ്വദേശി വനിതകൾ കടന്നു വരണമെന്നാണ് ഫാത്തിമയുടെ ആഗ്രഹവും. തദ്ദേശീയരായ വനിതകൾക്ക് മാതൃകയാണ് വൈദ്യവിദ്യാഭ്യാസവും തൊഴിൽ പരിചയവുമുള്ള ഫാത്തിമ എന്ന് ദുബായ് ആംബുലൻസ് മേധാവി ഖലീഫ ഖൻ ദറായിം പറയുകയും ചെയ്തു.